G S T പരിഷ്കാരങ്ങൾ ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടുക്കള ബഡ്ജറ്റിന് ഇത് വലിയ ആശ്വാസമുണ്ടാക്കുന്നതാണെന്നതാണ് പ്രത്യേകത. ഒരു കുടുംബത്തിന് ഏറ്റവും ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നമായ പാലിനെ നികുതിയിൽ നിന്നൊഴിവാക്കിയത് വലിയ ആശ്വാസമായി. കണ്ടൻസ്ഡ് മിൽക്ക്, വെണ്ണ, നെയ്യ്, പനീർ, ചീസ് എന്നിവ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി. നേരത്തെ പതിനെട്ട് ശതമാനം നികുതിയുണ്ടായിരുന്ന പറാത്തകൾക്ക് ജി എസ് ടി പൂജ്യത്തിലേക്ക് നീങ്ങി. മാൾട്ട്, സ്റ്റാർച്ച്, പാസ്ത, കോൺഫ്ലേക്കുകൾ, ബിസ്ക്കറ്റുകൾ, ചോക്ലേറ്റുകൾ, കൊക്കോ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി അഞ്ച് ശതമാനമായി കുറയും. ശുദ്ധീകരിച്ച പഞ്ചസാര, പഞ്ചസാര സിറപ്പുകൾ, മിഠായി, മധുരപലഹാരങ്ങൾ തുടങ്ങിയ മിഠായി ഇനങ്ങളും അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറി. Coffee extract, tea extract, soup, plant based പാനീയങ്ങൾ എന്നിവയുടെ നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാകുന്നതോടെ അവയുടെ വില കുറയും. എന്നാൽ കാർബണേറ്റഡ് പാനീയങ്ങൾക്കും എയറേറ്റഡ് വെള്ളത്തിനും മുൻപത്തെ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത് ശതമാനം ജി എസ് ടി ഈടാക്കും. നേരത്തെ പന്ത്രണ്ട് ശതമാനം സ്ലാബിലുണ്ടായിരുന്ന ബദാം, പിസ്ത, ഹേസൽനട്ട്, കശുവണ്ടി, ഈന്തപ്പഴം തുടങ്ങിയവ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റി. സസ്യ എണ്ണകൾ, ഭക്ഷ്യയോഗ്യമായ സ്പ്രെഡുകൾ, സോസേജുകൾ, മത്സ്യ ഉൽപ്പന്നങ്ങൾ, മാൾട്ട് സത്ത് അടിസ്ഥാനമാക്കിയുള്ള പാക്കേജ് ചെയ്ത ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റി. അച്ചാർ രൂപത്തിലുള്ള പച്ചക്കറികൾ, പഴങ്ങൾ, ഫ്രോസൺ പച്ചക്കറികൾ, ജാം, ജെല്ലികൾ, സോസുകൾ, സൂപ്പുകൾ, മയോണൈസ്, സാലഡ് ഡ്രസ്സിങ്ങുകൾ തുടങ്ങിയവയും അഞ്ച് ശതമാനം സ്ലാബിൽ വരും. പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ കാരണം വില കുറഞ്ഞത് അടുക്കളയിലെ അവശ്യ വസ്തുക്കൾക്ക് മാത്രമല്ല. ജി എസ് ടി അഞ്ച് ശതമാനമായി കുറച്ചതിനാൽ റെസ്റ്റോറന്റുകളിലെ ഭക്ഷണങ്ങൾക്കും വില കുറയും. അതായത് പ്രതിമാസം ശരാശരി മൂവായിരം മുതൽ നാലായിരം രൂപ വരെ ചെലവഴിച്ചിരുന്ന ഏതൊരു കുടുംബത്തിനും ഇപ്പോൾ പ്രതിമാസം ഇരുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ ലാഭിക്കാൻ കഴിയും. ഉത്സവ വിവാഹ സീസൺ അടുക്കുമ്പോൾ കൂടിയാണ് പുതിയ പരിഷ്കാരമെന്നതും ശ്രദ്ധേയമാണ്. News desk, Doordarshan.